അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. എന്തെല്ലാം സാറേ, ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞത് ടെസ്റ്റിന് എഴുതുന്നു. ഈ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് പറഞ്ഞു. ഇത് ടെസ്റ്റ് ചെയ്യാൻ. ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ ഇപ്പൊ പൈസ വേണം. അതുകൊണ്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ടെസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു.
അന്ത ടെസ്റ്റ് ചെയ്യാൻ പൈസ ഇല്ലേ?
ടെസ്റ്റ് ചെയ്യാൻ പൈസ ഇല്ല. ഇപ്പൊ കുറച്ച് നല്ല പണിയൊന്നും ഇല്ലാത്ത, അതുകൊണ്ട് പിന്നെ എക്കോ ടെസ്റ്റ് എല്ലാം ചെയ്യണം.
എത്ര പൈസയാവും ടെസ്റ്റ്?
രണ്ടായിരം റുപ്യ ആവും എല്ലാം ടെസ്റ്റ് ചെയ്യാൻ.
രണ്ടായിരം?
വലിയ ഉപകാരമാണ്. ഞാൻ കയ്യിലും പെട്ടെന്ന് തിരിച്ചു തരാം.
മസാല ഓക്കെ.
എന്നാ ഓക്കെ. ഓക്കെ. എന്താ മോനെ?
സ്കൂള് അറുന്നൂറ് റുപ്യ കൊടുക്കണം.
അറുന്നൂറ് റുപ്യ?
ഉം.
എപ്പോ കൊടുക്കണ്ടേ?
നാളത്തെ കൊടുക്കാൻ.
അറുന്നൂറ് റുപ്യ അല്ലേ? എന്നാ. ആ, ഇനി എന്താ പ്രശ്നം?
ഇത്താത്താക്കും കൊടുക്കണം.
എത്ര?
എണ്ണൂറ്.
എണ്ണൂറ് റുപ്യ ഇത്തത്തൊക്കെ കൊടുക്കണം.
ആ.
ആ, കൊടുക്കാം. ഏ എന്നാ അത് ശരിയായില്ലേ? എന്നാ കൊടുക്കാം. ഉം, ബാക്കിയുള്ള ഇതാണ്.
ആ, എന്തല്ലേ സാറേ?
ആ, വാ, ഈ ആ, ആ.
ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞാ? ഡോക്ടറെ കാണിച്ചിട്ട് എന്താ പറഞ്ഞ ഡോക്ടർ?
എന്താ പറയാ കബീറെ, നിന്റെ അടുത്ത് കാശ് വാങ്ങിയില്ലേ, അത് പിറ്റേന്ന് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോവാന്നെല്ലാം കരുതിയതാ. ഇവിടെ വന്ന് നോക്കുമ്പോ മക്കളെ സ്കൂളിൽ ഫീസ് കൊടുക്കണം. അത് കുറെ ദിവസമായി പെൻഡിങ് വെച്ചു. അപ്പൊ അത് രണ്ട് മക്കളെയും കൂടി ഫീസ് കൊടുത്ത് നോക്കുമ്പോ ബാക്കിയൊന്നുമില്ല.
അങ്ങനെ ടെസ്റ്റിങ് ഞാനങ്ങ് വേണ്ടെന്ന് വെച്ചു.
എല്ലാ നാസറെ, ഞാൻ നിനക്ക് ടെസ്റ്റ് ചെയ്യാൻ തന്ന പൈസ എടുത്തിട്ട് നീ പിള്ളേർക്ക് കൊടുത്താല് നാളെ നിന്റെ ആരോഗ്യത്തിനെ പറ്റിയ നീ എന്ത് ചെയ്യാ? നിന്റെ തടി നോക്കിയിട്ട് പോരെ മക്കളെ കാര്യം നോക്കാൻ? നാളെ നിനക്കെന്ത് സംഭവിച്ചാൽ ആരാ? മക്കളെ നോക്കണ്ടെന്നല്ല പറയുന്നത്. നാളെ ഇപ്പൊ നിനക്കെന്ത് സംഭവിച്ചാല് അവര് നിന്നെ നോക്കുമെന്ന് നിനക്ക് വല്ല പ്രതീക്ഷ ഉണ്ടോ?
അതായത് കബീറെ, നമ്മള് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ആർക്കും ഒന്നും ചെയ്യരുത്. മക്കളോടും കുടുംബത്തിനോടുള്ള കടമ നമ്മൾ നിർവഹിക്കുക. നാളെ അവര് തിരിച്ചു തരുവോ നമ്മളെ നോക്കുവോ എന്നുള്ളത് അവരും അല്ലയായിട്ടുള്ള കാര്യങ്ങളാണ്. അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഒരു ബാധ്യത ഉണ്ട് നമ്മളെ കുടുംബത്തിനോടും മക്കളോടും. അത് നമ്മൾ നിറവേറ്റുക. അല്ലെങ്കിൽ നാളെ അള്ളാന്റെ അടുത്ത് നമ്മൾ സമാധാനം പറയേണ്ടി വരും. അങ്ങനെ നോക്കാണ്ടൊക്കെ ഞാൻ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടും എൻ്റെ ജീവിതത്തിന്റെ മുക്കാ ഭാഗവും കൊടുത്തിട്ടും ഇതാക്കിയിട്ടെല്ലാം ഞാൻ വന്നവനാ ഞാൻ. പക്ഷെ ആരുടെ തിരിച്ചൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, തിരിച്ചൊന്നും കിട്ടിയിട്ടുമില്ല. നാളെ അള്ള നമുക്ക് അതിനുള്ള വേറൊരു മാർഗം നമുക്ക് അല്ലെങ്കിൽ മക്കൾക്ക് തുറന്നു തരുന്നുള്ള ഒരു പ്രതീക്ഷയിലാണത്. അത്രയേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ആ നാസറെ, നീ പറഞ്ഞത് ശരി. നമ്മൾ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടൊന്നും പ്രതീക്ഷിച്ചിട്ട് ചെയ്യുന്നല്ല. നീ പറയുന്നത് ശരി. എന്റെ രോഗങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ.
ആമീൻ.
എന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. നാസറെ, ഞാൻ പോട്ടെ.
ചായ കുടിച്ചിട്ട് പോയിക്കൂടെ?
ഇൻഷാ അല്ലാ കാണാം.
ചായ കുടിച്ചോ?
വേണ്ട, ഒന്നും വേണ്ട. ഞാൻ മാത്രം.
ഇൻഷാ അല്ലാ.